നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ യങ് സൂപ്പർ സ്റ്റാർ. നമ്മൾക്ക് ഉണ്ണിമുകുന്ദൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടനായിട്ടൊന്നും ആരും കണ്ടിട്ടില്ല. അഭിനയശേഷി വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ഡിങ്കൻ്റെ പോലെ കുറച്ച് ശരീരം വെച്ചിട്ട് കുറേ ഫൈറ്റ് ചെയ്യാൻ മാത്രം കഴിയുള്ളൂ. ഈ ആക്ഷൻ ഹീറോ എന്ന് പറഞ്ഞ നടന്മാർക്ക് കൂടുതൽ ആയുസില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പടത്തിലൊക്കെ ഒരു ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ പടം കാണാൻ ആരും കയറില്ല. അതുതന്നെയാണല്ലോ സുരേഷ് ഗോപിക്കും പറ്റിയത്. അഭിനയ കഴിവുണ്ടെങ്കിൽ മാത്രമാണ് സിനിമാ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ സിനിമാ ഫീൽഡിൽ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒന്നുമല്ല. അദ്ദേഹം കുറേ പടങ്ങളിൽ അഭിനയിച്ചു, എട്ട് നിലയിൽ പൊട്ടിയ പടങ്ങളാണ് എല്ലാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ മാളികപ്പുറം വരുന്നത്. മാളികപ്പുറം അതിൻ്റെ സബ്ജക്റ്റ് ബേസിൽ ആ പടം ഓടി. അവിടെ ഇപ്പം ഉണ്ണിമുകുന്ദൻ്റെ റോളിൽ ഏത് കുറ്റിച്ചൂല് കൊണ്ടുവച്ചാലും ആ പടം ഓടിയാണ്. അതതിൻ്റെ സബ്ജക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഉണ്ണിമുകുന്ദൻ സാധാരണ പടങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാളികപ്പുറം ഒന്ന് ഹിറ്റായോട് കൂടിയിട്ട് മൂപ്പര് റേഞ്ച് ഇത്തിരി മാറ്റി. അപ്പോൾ മൂപ്പര് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം എന്നുള്ള മൂപ്പര് ഒരു കോടിയിലേക്ക് ആക്കി. അത് കഴിഞ്ഞ് മാർക്ക വന്നോട് കൂടിയിട്ട് മാർക്ക പാൻ ഇന്ത്യൻ പടമായിട്ട് മാറി എന്നുള്ളതാണ്. എന്താന്ന് നമ്മുടെ ഉണ്ണിമുകുന്ദൻ പോലും ഞെട്ടിപ്പോയതാണ്. ഇതുപോലൊരു ഹിറ്റ് അതിൻ്റെ പ്രൊഡ്യൂസർമാർ പോലും പ്രതീക്ഷിച്ചില്ല. അത്ര കോടികൾ വരുമാനമായി. ഉണ്ണിമുകുന്ദൻ്റെ സ്വഭാവം മാറിയില്ലേ? ഉണ്ണിമുകുന്ദൻ പിന്നെ പത്ത് കോടി രൂപയാണ് പ്രതിഫലം ചോദിക്കുന്നത്. മാർക്കോടെ സെക്കൻഡ് പാർട്ട് എടുക്കാനായിട്ട് പത്ത് കോടി രൂപയാണ് പ്രൊഡ്യൂസർമാരോട് ചോദിച്ചത്. ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയി. പൃഥ്വിരാജ്, അതുപോലെ തന്നെ മറ്റുള്ള യൂത്ത് ഫഹദ് ഫാസിൽ, ഇവരിലൊക്കെ എട്ട് ലക്ഷം രൂപ, എട്ട് കോടി രൂപ, ഒമ്പത് കോടി രൂപ വാങ്ങി വാങ്ങിക്കുന്ന സമയത്താണ് ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാർ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് പത്ത് കോടി രൂപന് പ്രൊഡ്യൂസർമാരോട് ചോദിക്കുന്നത്. ഇത് കേട്ടോടുകൂടിയിട്ട് മാർക്കോൻ്റെ പ്രൊഡ്യൂസർമാർ ഞെട്ടിപ്പോയി. അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ഉണ്ണിമുകുന്ദനായിട്ട് തെറ്റിപ്പിരിഞ്ഞു. അതുപോലെ തന്നെ മാർക്കോ സെക്കൻഡ് ഇല്ല എന്നുള്ള കാര്യം നമുക്ക് അനൗൺസ് ചെയ്തു. അവരിപ്പോൾ പുതിയ പടത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറാണ് സ്വയം ഒരു പടത്തിൽ വന്ന് അവരോധിച്ച് കഴിഞ്ഞിട്ട് ആ നടൻ്റെ ഒരു പതനം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ മാർക്കോ കഴിഞ്ഞിട്ടാണ് ഗസറ്റ് ബേബി എന്ന് പറഞ്ഞിട്ടൊരു പടം വന്നു. ആ പടം പതിനാറ് നിലയിലാണ് പൊട്ടിയത്. ആ പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ മാർക്കൊക്കെ എടുക്കണതിന് മുമ്പ് എടുത്തു വെച്ചതാണ്. ഇത് ഡിസ്ട്രിബ്യൂഷനും അതുപോലെ തന്നെ ഓൺലൈനൊന്നും വിൽക്കാൻ പറ്റാണ്ടായപ്പോൾ ഒ ടി ടിയിലൊന്നും വിൽക്കാൻ പറ്റാണ്ടായിട്ട് അവിടെ പെട്ടിയിലിരിക്കുന്ന പടമാണ്. മാർക്ക ഇതായോടുകൂടിയിട്ട് ആ പടം റിലീസായി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം മൂപ്പര് ഡബ്ബിങ്ങിന് വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു കുറച്ച് പാച്ച് വർക്കുകളും ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എൻ്റെ റേറ്റ് മാറി. അവരാകെ പത്ത് രണ്ട് കോടി മൂന്ന് കോടി രൂപയ്ക്ക് തീർക്കാൻ വെച്ച പടമായിരുന്നു. ഇതിപ്പോൾ ഇനി ബാലൻസ് വർക്കിന് മൂപ്പര് പറയണത് എനിക്കിനി ഇതിൻ്റെ ലാഭത്തിൻ്റെ ഇരുപത് ശതമാനം തരണം, എനിക്ക് റെമുനറേഷൻ ഇനിയും തരണം എന്നാ പറഞ്ഞത്. ആ പടത്തിൻ്റെ ആ പ്രൊഡ്യൂസർമാർക്ക് ഗത്യന്തരം ഇല്ലാണ്ട് അവർ വീണ്ടും പൈസ കൊടുത്തു. ലാസ്റ്റ് ആ പടത്തിൻ്റെ ചെലവ് എത്ര വന്നു? പതിന് രണ്ട് കോടി മൂന്ന് കോടി രൂപയിൽ അതിൻ്റെ ബഡ്ജറ്റ് ഇട്ടുന്ന ബഡ്ജറ്റ് അത് പത്ത് കോടി രൂപയായി. പത്ത് കോടി രൂപയായിട്ട് ആ പടം റിലീസായിട്ട് എന്തുണ്ടായി? ഒരു ഒരു കോടി രൂപ പോലും തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയിന് അത് കളക്ഷൻ കിട്ടിയത്. ഒ ടി ടിയും പി ടി ടിയും ഒന്നും വിറ്റിട്ടുമില്ല, അതവിടെ കിടക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു നടൻ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച, സിനിമാ ഫീൽഡിൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ മൂക്കും കുത്തി തല തല കുത്തി താഴെ വീഴും. അതാണ് ഇവിടുത്തെ സ്ഥിതി. അതുപോലെ തന്നെ മൂപ്പരെ കൂടെ അഭിനയിക്കാൻ അഭിനയിച്ച നടികളെ കുറിച്ച് നടികൾക്ക് മൂപ്പരെ കുറിച്ച് ഒരു അഭിപ്രായവും ഇല്ല. ഗസറ്റ് ബേബിയിലത്തെ അപർണ ബാലഗോപാലി എന്ന് പറഞ്ഞിട്ടുള്ള നടി, അത് ഇവർ ഉണ്ണിമുകുന്ദൻ്റെ സ്വഭാവം കാരണം ആളും ബ്ലോക്ക് ചെയ്തു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ പടത്തിൽ അഭിനയിക്കുന്ന ആരും മൂപ്പരായിട്ട് യോജിച്ച് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഉണ്ടായല്ലോ മൂപ്പരെ മാനേജരെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടായല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഉണ്ണിമുകുന്ദൻ പടങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിമുകുന്ദൻ്റെ ഒരൊറ്റ പടം പോലും ഇപ്പോൾ പണിപ്പുരയിലില്ല, ഷൂട്ടിങ് നടക്കുന്നില്ല. ബ്രൂസിലി എന്ന് പറഞ്ഞൊരു വലിയൊരു പടം, പാൻ ഇന്ത്യൻ പടം പോലത്തെ ഒരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രൊഡ്യൂസർമാരും മാറി. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് പടത്തിൻ്റെ ആൾക്കാരായിട്ട് വഴക്കായി, അതും തിരി പിരിഞ്ഞു പോയി. ഇപ്പോൾ പ്രൊഡ്യൂസർമാരായിട്ട് വഴക്കായിട്ടുള്ള അതും പടം പോയി. അതുപോലെ തന്നെ മാർക്കോൻ്റെ സെക്കൻഡ് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പോയി. ഉണ്ണിമുകുന്ദൻ്റെ കയ്യിൽ ഇപ്പോൾ പടങ്ങളൊന്നുമില്ല. അതാണ് സ്ഥിതി. അപ്പോൾ എന്താ അതിൻ്റെ കാരണം? ഈ ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ കൽക്കട്ടയിലേക്ക് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ഗവൺമെൻറ് സർവീസിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൽക്കട്ടയിലാണ് മൂപ്പരെ ചെറുപ്പകാലം. ഒരു ചെറിയൊരു ഫ്ലാറ്റിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. ആ ആള് സിനിമാ മോഹം കൈ മനസ്സിൽ കയറി ഇയാൾ ഒരുപാട് അലഞ്ഞതിന് ശേഷമാണ് ഈ സിനിമാ ഫീൽഡിലേക്ക് എത്തുന്നത്. സിനിമാ ഫീൽഡിൽ എത്തിയിട്ടും ഒരുപാട് ഹോംവർക്കും ഒരുപാട് ജിമ്മിൻ്റെ കാര്യങ്ങളും ഫൈറ്റും തേങ്ങയും മാങ്ങി എല്ലാ കണ്ടാരങ്ങളും പഠിച്ചിട്ട് തന്നെ മൂപ്പര് നിൽക്കുന്നത്. പക്ഷേ സ്വഭാവം കൊള്ളില്ല വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം? പത്ത് തേങ്ങ അരച്ചാലും താളല്ലേ കൂട്ടാനെന്ന് പറഞ്ഞ പോലെ ഈ ഉണ്ണിമുകുന്ദൻ്റെ സ്വഭാവം മാറ്റം വരുത്താൻ ഇത്തിരി പാടാ. ഇങ്ങനെ ഇതുപോലെ തന്നെ അഹങ്കാരം എടുത്ത ഒരു നടനാണ് നമ്മുടെ അബിയുടെ മകൻ ഷെയ്ൻ നിഗം. അതിപ്പോൾ കുടുംബത്തിരിക്കുക, അതിൻ്റെ പടം കാണാൻ ഇപ്പോൾ ഒരു മനുഷ്യനില്ല. അതേപോലെ തന്നെ ഉണ്ണിമുകുന്ദനും കുടുംബത്തിരിക്കേണ്ട ലക്ഷണം കാണുന്നത്. സിനിമാ ഫീൽഡിൽ ഇപ്പോൾ ഒരുപാട് നടന്മാർ, നല്ല സ്വഭാവമുള്ള നല്ല കഴിവുള്ള നടന്മാർ ഒരുപാട് കയറി വരുന്നുണ്ട്. ടൊവിനോനൊക്കെ ഭയങ്കര കുശുമ്പാ ഉണ്ണിമുകുന്ദന്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ പല പാരകളും കാര്യങ്ങളും ഒക്കെ ഈ ടൊവിനോയ്ക്ക് വെച്ചിട്ടുണ്ട്. അവർ ഒരുമിച്ച് തന്നെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളോട് ഒരാൾക്ക് അസൂയ തോന്നിയിട്ടൊന്നും കാര്യമില്ല. ദിലീപിന് ഒരുപാട് അസൂയ ഉണ്ടായിരുന്നു പൃഥ്വിരാജിനോടൊക്കെ. അപ്പം എന്തായി ദിലീപിൻ്റെ ഗതി എന്തായി? അതുപോലെ തന്നെ സിനിമാ ഫീൽഡിൽ ആർക്കും ആരോടൊന്നും അസൂയ തോന്നിയിട്ടോ അല്ലെങ്കിൽ അവളുടെ പടം ഒരു നൂറ് ദിവസം കളിച്ചു എന്ന് വെച്ചിട്ട് മറ്റുള്ള പടങ്ങളെ അവർ താഴ്ത്തി കെട്ടാനൊന്നും നിന്നിട്ട് കാര്യമില്ല. ഉണ്ണിമുകുന്ദൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയം പരാജയം ഒറ്റ പടത്തോടുകൂടി അവസാനിച്ചു. കൂമ്പ് നുള്ളിപ്പോയി എന്ന് പറയാം. അതാണ് സത്യം. ഇനിയെങ്കിലും ഒന്നൊരു വീണ്ടും വിചാരം ഉണ്ടായി പൈസയൊക്കെ കുറച്ച് നന്നായി സ്വഭാവമൊക്കെ ആക്കി ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ പിടിച്ചു നിൽക്കാം. അല്ലെങ്കിൽ തെണ്ടി പോകും മോനെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.